Namaste, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ഒരു ലഘു പ്രാണായാമമാണ്, ഭസ്ത്രിക. ഭസ്ത്രിക പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് സ്മിത്തിൻ്റെ ഇടയിലൊക്കെ പണ്ട് കണ്ടിട്ടില്ലേ, ഈ എയർ ഫോഴ്സായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ബ്ലോവർ വെച്ച് ഇങ്ങനെ അടിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ എയർ സുലഭമായി കിട്ടുന്നതിന് വേണ്ടി ബെല്ലോസ് ബെല്ലോ ബ്രത്ത് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ തീ ആളി കത്താൻ വേണ്ടി തീ കത്താൻ വേണ്ടി കൊടുക്കുന്ന, അതുപോലെ നമ്മൾ ലങ്സിനൊരു പവർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പ്രാണായാമമാണ് ആണിത്. ലങ്സിൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കാൻ ഇത് നല്ലതാണ്. ലങ്സിന് ഹൈ പവറാക്കാൻ സാധിക്കും. അത് സ്ഥിരമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഓക്സിജൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൽ കൂടുകയും നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിന് ആവശ്യമായ ഓക്സിജൻ ലഭ്യമാക്കുവാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഈ ബെനിഫിറ്റ്സ് ഉള്ള, ഒട്ടനവധി റി റിസൾട്ട് കിട്ടുന്ന, നമ്മുടെ സ്റ്റുഡിയോയിൽ പ്രാക്ടീസ് ചെയ്ത ആളുകൾക്കൊക്കെ വളരെ റിസൾട്ട് കിട്ടിയ ഒരു പ്രാണായാമമാണ് ആണിത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാനിപ്പോൾ പറയാം. നമ്മൾ സാധാരണ ഈ പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ സിറ്റിംഗ് പോസ്റ്ററാണ് ചൂസ് ചെയ്യാറ്, വജ്രാസനം, പത്മാസനം, സിദ്ധാസനം. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി നമുക്ക് വളരെ ലളിതമായിട്ടിത് ചെയ്യാം. നമ്മൾ ചെയറിൽ നിവർന്നിരിക്കുക, നടു നിവർന്നിരിക്കണം, തലയെല്ലാം നിവർന്നിരുന്ന ശേഷം നമ്മൾ ആദ്യമായിട്ട് ഡീപ്പായിട്ടൊരു ഇൻഹലേഷൻ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. Again deep in inhalation, slowly exhale ചെയ്യുക. വൺസ് മോർ, സ്ലോലി എക്സേൽ ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ നമ്മൾ ഇനി നമുക്ക് പ്രാണായാമത്തിലേക്ക് പോവാം. ഇതിനായിട്ട് നമ്മൾ നിവർന്നിരുന്ന ശേഷം കൈകൾ മടക്കി ഷോൾഡറിന് പാരലായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് വിരലുകൾ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് കൈകൾ അപ്പ് ചെയ്യുക. അപ്പ് ചെയ്യാൻ നേരത്ത് ശ്വാസം എടുക്കുക, ഇൻഹേൽ the breath ചെയ്യുക. അതിനോടൊപ്പം തന്നെ നാം വിരലുകൾ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ കൈകൾ മടക്കി നമ്മുടെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എക്സേൽ ചെയ്യുക, ശ്വാസം പുറത്തേക്ക് കളയുക. അതായത് നമ്മൾ കൈകൾ ഉയർത്തുമ്പോൾ ഇൻഹലേഷൻ ചെയ്യുക, കൈകൾ താത്തുമ്പോൾ എക്സലേഷൻ ചെയ്യുക. കൈകൾ ഉയർത്തുമ്പോൾ നമ്മൾ വിരലുകൾ അപ്പ് ചെയ്യുക, കൈകൾ താത്തുമ്പോൾ ചുരുട്ടി താഴേക്ക് കൊണ്ടുവരിക. ഇത് ഞാനൊരു പത്തെണ്ണം ചെയ്ത് കാണിക്കാം. കൈകൾ മടക്കി കൊണ്ടുവരുന്നു, വിരലുകളെ ചുരുട്ടുന്നു, ഇൻഹേൽ the breath. പത്തെണ്ണമായി. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ഒരു പത്തെണ്ണം ചെയ്യുക, അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം ചെയ്യുക. പത്തെണ്ണം ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നോർമലായിട്ടുള്ള നോർമൽ ബ്രീത്ത് ചെയ്യുക. ഒരു രണ്ട് രണ്ട് മൂന്ന് നോർമൽ ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്യുക. ഇൻഹേൽ, എക്സേൽ ചെയ്യുക, വീണ്ടും ഇൻഹേൽ ചെയ്യുക.
ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഇൻഹേൽ എക്സലേഷൻ ചെയ്ത ശേഷം വീണ്ടും നമ്മൾ ഈ പ്രൊസീജിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും ഒരു പത്തെണ്ണം ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് സൈക്കിളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ആകണനുസരിച്ച് നമുക്ക് ഇതിൻ്റെ കൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇപ്പോൾ ടെൻ ടൈംസ് ചെയ്തതിന് ഫിഫ്റ്റീൻ ടൈംസ് ആക്കാം, ട്വൻറ്റി ടൈംസ് ആക്കാം, അതുപോലെ അങ്ങനെ വൺ ട്വൻറ്റി ടൈംസ് വരെ എടുത്ത് നമുക്കിത് ചെയ്യാം. അങ്ങനത്തെ മൂന്ന് സെറ്റ് നമുക്ക് ചെയ്യാം. വളരെ ടൈം എടുത്ത് ഒരു ആറ് മാസമൊക്കെ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ആ ഒരു റേഞ്ചിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ റെസ്പിറേറ്ററി വളരെ സ്ട്രോങ് ആകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇൻറ്റേർണൽ അവയവങ്ങൾക്ക് സഫീഷ്യൻ്റായ ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ സാധിക്കും. നല്ല എനർജി നമുക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക, ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ പാടില്ലാത്തവരുണ്ട്. ഇത് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളതിൻ്റെ കോൺട്രാ ഇൻഡിക്കേഷനും കൂടി പറയേണ്ട ആവശ്യകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നമ്മുടെ കാർഡിയോ പരമായിട്ട് എന്തെങ്കിലും ഡിസീസ് ഉള്ളവർ, അതുപോലെ റെസ്പിറേറ്ററി ട്രാക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, ഹൈപ്പർ ടെൻഷനുള്ളവർ, ഇവരാരും ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാണ്ട് പ്രാക്ടീസ് ചെയ്യരുത്. ആ ഒരു കോൺട്രാ ഇൻഡിക്കേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ വളരെ നല്ല ഒരു പ്രാണായാമമാണ്, വളരെ ലളിതമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വെറുതെ സിറ്റിംഗ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രാണായാമമാണ്, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഇതിൽ ഇതിൽ എന്തെങ്കിലും ഒരു യൂസ് നിങ്ങൾക്ക് ലഭ്യമാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഓക്കെ.